മുടിയനോട് തമാശ ചോദ്യം ചോദിച്ച ദിലീപ്, മുടിയനെ തനിക്കറിയാം, പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, അന്ന് ഞാൻ തന്റെ മുടിയൊക്കെ പിടിച്ച് ഒറിജിനലാണോ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ മുടി വെട്ടാത്തത്, ഐഡന്റിറ്റി പോകുമെന്ന് വിചാരിച്ചിട്ടോ, അതല്ലെങ്കിൽ ഈ മുടി വെട്ടാനുള്ള ആളെ കിട്ടാത്തത് കൊണ്ടാണോ എന്നെല്ലാം ദിലീപ് രസകരമായി ചോദിച്ചു. അതുകൊണ്ടൊന്നുമല്ല ദിലീപേട്ട, താനിങ്ങനെ ഒരു സ്റ്റൈൽ കീപ് ചെയ്തു പോകുന്നതാണെന്ന് ഋഷി മറുപടി പറഞ്ഞു. മുന്നേ കുട്ടി തയ്യാറാക്കാതെ റസ്മിൻ ഒരു ചോദ്യം ചോദിച്ചു. അത് ദിലീപിന് വളരെ നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്തു. ബോഡിഗാർഡ് എന്ന സിനിമയിൽ ഇതുപോലൊരു ഇമാജിനേഷൻ പ്രണയമുണ്ട്. തന്നെ പ്രണയിക്കുന്ന ആളെ കാണാതെ അവരുടെ സംസാരം മാത്രം കേട്ടുകൊണ്ട് ആ പ്രണയിനിയെ ഇമാജിൻ ചെയ്തുകൊണ്ട് ദിലീപ് കാണിച്ചു കൂട്ടുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്. അത് മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടവയുമാണ്. അതുപോലൊരു സീക്വൻസ് താൻ ഈ സിനിമയുടെ ട്രെയിലറിലും ശ്രദ്ധിച്ചു. അതുമായി ഇതിനെന്തെങ്കിലും സാമ്യതയുണ്ടോ എന്നാണ് റസ്മിൻ ചോദിച്ചത്. അതല്ലെങ്കിൽ വേറെ ലെവൽ ഇമാജിനേഷൻ ആണോ ഈ സിനിമയിൽ എന്നും റസ്മിൻ ചോദിച്ചു. അതുമായി ബന്ധപ്പെട്ടതല്ല, പക്ഷേ അത്തരത്തിലുള്ള സീക്വൻസ് ഇതിലുമുണ്ട് എന്ന് ദിലീപ് പറഞ്ഞു. ബ്രില്യന്റ് ക്വസ്റ്റ്യൻ ആണ് എന്നും ദിലീപ് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു.